അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്തു തൗബ മുപ്പത്തിയേഴ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമൻ നസീഉ സിയാദത്തുൻ ഫിൽ കുഫ്ർ യുളല്ലു ബിഹില്ലദീന കഫറൂ യുഹില്ലൂനഹു ആമൻ വയുഹർരിമൂനഹു ആമൻ ലിയുവാതിഊ ഇദ്ദത മാ ഹറമല്ലാഹ് ഫയുഹില്ലൂ മാ ഹറമല്ലാഹ് സുയ്യിന ലഹും സൂഉ അഅമാലിഹിം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. ഇന്നമൻ നസീഉ, നസീഉ എന്നാൽ സിയാദത്തും ഫിൽ കുഫ്ർ, അത് നിഷേധത്തിൽ ഒരു വർധന മാത്രമാകുന്നു. യുളല്ലു ബിഹി വഴിതെറ്റിക്കപ്പെടുന്നു, അതുകൊണ്ട് വഴിതെറ്റിക്കപ്പെടുന്നു അല്ലദീന കഫറൂ സത്യനിഷേധികൾ. യുഹല്ലൂനഹു അവർ അതിനെ അനുവദനീയമാക്കുന്നു, ആമൻ ഒരു വർഷം. വയുഹർരിമൂനഹു അവർ അതിനെ നിഷിദ്ധമാക്കുന്നു, ആമൻ മറ്റൊരു വർഷം. ലിയുവാത്തിഉ അവർ യോജിപ്പിക്കുന്നതിന് ഇദ്ദത്ത മാ ഹറമല്ലാ അള്ളാഹു നിഷിദ്ധമാക്കിയ മാസങ്ങളുടെ എണ്ണവുമായി. ഫയുഹല്ലു അപ്പോൾ അവർ അനുവദനീയമാക്കുന്നു മാ ഹറമല്ലാഹ് അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ. സുയ്യിന ലഹും അവർക്ക് അലങ്കാരമാക്കപ്പെട്ടു സൂഉ അഅമാലിഹിം അവരുടെ ദുഷ്ചെയ്തികൾ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ അള്ളാഹു നിഷേധികളായ ജനത്തിന് സന്മാർഗം കാണിക്കുകയില്ല. അർത്ഥം പറയാം. ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫുർ, നസീഉ എന്നാൽ കുഫറിലുള്ള നിഷേധത്തിലുള്ള വർധനവ് മാത്രമാകുന്നു. യുളല്ലു ബിഹില്ലദീന കഫറു നിഷേധിച്ചവർ അതിലൂടെ വഴിതെറ്റിക്കപ്പെടുകയാണ്. യുഹല്ലൂനഹു ആമൻ ഒരു വർഷം അവർ അതിനെ അനുവദനീയമാക്കുന്നു, അഥവാ യുദ്ധം നിഷിദ്ധമായ മാസത്തെ യുദ്ധം അനുവദനീയമാക്കിയതായി അനുവദനീയമായതായി അവർ നിയമാവിഷ്കാരം നടത്തുന്നു. വയുഹർരിമൂനഹു വയുഹർരിമൂനഹു ആമൻ മറ്റൊരു വർഷം അതിനെ ഹറാമാക്കുന്നു, നിഷിദ്ധമാക്കുന്നു. ഒരു ഒരു വർഷം ഈ വർഷം യുദ്ധം അനുവദനീയമാണെങ്കിൽ ആയതായിട്ട് അവർ സ്വീകരിക്കുന്നു. അടുത്ത വർഷം അതേ മാസത്തെ യുദ്ധം നിഷിദ്ധമായ മാസമായി അവർ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ നിയമത്തിൽ അവരൊരു കൈകടത്തൽ നടത്തുന്നു.
ലിയുവാത്തിഉ ഇദ്ദത മാ ഹറമല്ലാഹ്, അള്ളാഹു യുദ്ധം നിഷിദ്ധമാക്കിയതിൻ്റെ എണ്ണത്തോട് യോജി യോജിപ്പിക്കുന്നതിന്, അഥവാ നാല് മാസം എണ്ണം കണക്കായാൽ മതി, മാസം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുക എന്നതവർ ചെയ്തുകൊണ്ടിരുന്നു. ഫയുഹില്ലു മാ ഹറമല്ലാഹ്, അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അള്ളാഹു യുദ്ധം നിഷിദ്ധമാക്കിയ മാസത്തെ അവർ യുദ്ധം അനുവദനീയമാക്കിയ മാസമാക്കി മാറ്റുന്നു. അതാണ് ഫയുഹില്ലു, അവർ ഹലാലാക്കുന്നു, മാ ഹറമല്ലാഹു, അള്ളാഹു ഹറാമാക്കിയതിനെ. സുയ്യിന ലഹും സൂഉ അമാലിഹിം, അവരുടെ പ്രവർത്തനത്തിൻ്റെ സൂ തിന്മ, ചീത്തത്തരം എന്നൊക്കെ പറയില്ലേ, അതവർക്ക് അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, അള്ളാഹു ധർമ്മ നിഷേധികളായ ജനത്തിന് മാർഗദർശനമരുളുകയില്ല. സീ കഴിഞ്ഞ സൂക്തം പറഞ്ഞപ്പോൾ നമ്മളത് വിശദീകരിച്ചതാണ്. പിന്തിക്കുക, നീട്ടിവെക്കുക, മാറ്റിവെക്കുക എന്നൊക്കെയാണ് നസി എന്ന വാക്കിൻ്റെ അർത്ഥം. അതിൽ നിന്നുണ്ടായതാണ് നസി, പിന്തിക്കൽ. പിന്തിക്കൽ അഥവാ അള്ളാഹു ഒരു മാസത്തെ യുദ്ധം നിഷിദ്ധമാക്കിയതായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ആ മാസത്തിന് പകരം അതിനെ മാറ്റി വെച്ചുകൊണ്ട് വേറൊരു മാസത്തെ യുദ്ധം നിഷിദ്ധമായ മാസമായിട്ട് ആചരിക്കുക. മുഹറം ചന്ദ്രമാസമനുസരിച്ച് ചന്ദ്രവർഷ കാലഗണനയനുസരിച്ച് ഒന്നാമത്തെ മാസമാണ് മുഹറം. അത് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസത്തിൽപ്പെട്ടതാണ്. അവരെന്ത് ചെയ്യും? അവർക്ക് മുഹറം മാസത്തിൽ യുദ്ധം ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അതെന്തിനാണ് യുദ്ധം ചെയ്യുക? ഒന്നുകിൽ മിക്കവാറും കൊള്ളയടിക്കാൻ, മറ്റൊരു ഗോത്രത്തെ കൊള്ളയടിക്കാൻ, അടിമകളെ പിടിച്ചുകൊണ്ടുവരിക, മനുഷ്യ മനുഷ്യരെ പിടിച്ചുകൊണ്ടിട്ട് അടിമകളാക്കുക, അത് തന്നെ. അപ്പോൾ മുഹറത്തിൽ യുദ്ധം നിഷിദ്ധമാണ്. അവരെന്ത് ചെയ്യും? മുഹറത്തിൽ നമുക്ക് യുദ്ധം അനുവദനീയമാക്കിയിട്ട് സഫറിനെ യുദ്ധം നിഷിദ്ധമായ മാസമായി സ്വീകരിക്കാം. ഇപ്പോഴും അള്ളാഹ് കണക്കാക്കിയ നാല് മാസം കിട്ടുമല്ലോ കൊല്ലത്തിൽ. ഇതാണ് ഇങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ ഹജ്ജ് കാലം വരുമ്പോൾ ഹജ്ജ് കാലം എന്നും ഒരേ കാലാവസ്ഥയിലുണ്ടാകാൻ വേണ്ടിയിട്ട് മാസങ്ങളുടെ എണ്ണത്തിൽ ഒരു നാല് വർഷമൊക്കെ കൂടുമ്പോൾ ഒരു മാസം കൂട്ടിച്ചേർത്തിട്ട് സൗരവർഷവുമായി ചന്ദ്രവർഷത്തെ യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെയും ഒരു കൃത്രിമം അവർ നടത്തിയിരുന്നു. അതൊക്കെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ അള്ളാഹു അനുവദിച്ചതിനെ നിഷിദ്ധമാക്കുക, അള്ളാഹു അല്ലെങ്കിൽ അള്ളാഹു നിഷിദ്ധമാക്കിയ മാസത്തെ അനുവദനീയമാക്കുക. അതാണ് നസീ, മാറ്റിവെക്കൽ അല്ലെങ്കിൽ നീട്ടിവെക്കൽ, നിർത്തിവെക്കൽ. അത് സിയാദത്തും ഫിൽ കുഫർ, കുഫറിലുള്ള വർധനവാണ്. നേരത്തെ നിഷേധികളാണ്, ആ നിഷേധത്തിൻ്റെ തോത് കൂടുകയാണ്, അതിൻ്റെ കാഠിന്യം കൂടി വരിക, നിഷേധത്തിൽ കഠിനത കൂടി വരിക. അതാണ് ഇന്നമ നിസ നസീവ, നസീറിൻ്റെ ഏർപ്പാട് അത് നിഷേധത്തിലുള്ള വർധനവാണ് എന്ന് പറഞ്ഞത്. എന്താ കാരണം? അള്ളാഹു കൽപ്പിച്ച നിയമങ്ങൾ ഭേദഗതി ചെയ്ത് സ്വന്തം നിലക്ക് നിയമങ്ങൾ ഉണ്ടാക്കാൻ മത നേതാക്കന്മാർക്കും പുരോഹിതന്മാർക്കുമൊക്കെ അധികാരമുണ്ടെന്ന സങ്കല്പം.
അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ നിന്ദിക്കലാണ്, പരിഹസിക്കലാണ്, അള്ളാഹുവിൻ്റെ നിയമത്തെ തള്ളിക്കളയലാണ്. അതാണ് കുഫറിൽ വർധനവാണെന്ന് പറഞ്ഞത്. അങ്ങനെ അധികാരമില്ല. അള്ളാഹു അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാക്കാൻ ഒരാൾക്കും അവകാശമില്ല. അങ്ങനെ അവകാശമുണ്ടെന്ന് ചിന്തിച്ച് നിയമാവിഷ്കാരം നടത്തിയാൽ അവർ ദൈവം ചമയാണ്, ദൈവം ചമയാണ്. അത് ബഹുദൈവത്വമാണ്, ഷിർക്കാണ്. അത് ഗവൺമെൻറ് ചെയ്താലും വ്യക്തികൾ ചെയ്താലും പുരോഹിതന്മാർ ചെയ്താലും. അപ്പോൾ അതാണ് ഇന്നമൻ നിസ നസീഉ സിയാദത്തും ഫിൽ കുഫർ. നസീ ഇങ്ങനെ മാസങ്ങളെ മാറ്റുകയോ മാസങ്ങളെ നീട്ടിവെക്കുകയോ നിർത്തിവെക്കുകയോ പിന്തിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് തന്നിഷ്ടപ്രകാരം അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയും ഹറാമാക്കിയതിനെ അനുവ ഹലാലാക്കുകയും ചെയ്യുന്ന ഏർപ്പാട് കുഫറിൽ നിഷേധി വർധനവുണ്ടാക്കലാണ്. യുവല്ലു ബിഹില്ലതിനെ കഫറു, കാഫറുകൾ അതുകൊണ്ട് വഴിതെറ്റിക്കപ്പെടുന്നു. കാഫറുകൾ അല്ലെങ്കിൽ തന്നെ വഴിതെറ്റിയവരല്ലേ, അതെ വഴിതെറ്റിയതാണ്. അതിനേക്കാൾ കൂടുതൽ വഴികേടിൽ അകപ്പെടുക. നമ്മൾ വഴി പോകുന്ന വഴിയിൽ നമ്മൾ തെറ്റിയാൽ, അത് ശരിയായ വഴിയിൽ നിന്ന് തെറ്റിയാൽ വഴി തെറ്റിപ്പോയി നമ്മൾ പറയും. അപ്പോൾ അവിടുന്നും കൂടുതൽ വഴി തെറ്റിപ്പോകും ചിലപ്പോൾ. അതുകൊണ്ട് അതാണ് കൂടുതൽ വഴി തെറ്റിപ്പോവുക. അതാ യുളല്ലു ബിഹില്ലദീന കഫറു, കാഫിറുകൾ വഴിതെറ്റിക്കപ്പെടുന്നു. കാഫിറുകൾ നിഷേധികൾ നേരത്തെ തന്നെ വഴി തെറ്റിയവരാ. പിന്നെ വഴി തെറ്റിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അതിപ്പോൾ നമ്മൾ സാധാരണ നമുക്കറിയാമല്ലോ, നമ്മൾ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ വാഹനത്തിൽ പോകുമ്പോൾ വഴി തെറ്റി വഴി തെറ്റി ശരിയായ വഴിയിലല്ല ആ പോക്ക്. പക്ഷെ ചില വഴിതെറ്റലുകൾ ശരിയായ വഴിയിലേക്ക് വരാൻ ഒരുപാട് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ വളരെ വിദൂരമായ വഴിതെറ്റൽ. നമ്മളൊക്കെ പറയാമല്ലോ, വനത്തിൽ വഴിതെറ്റി, വനത്തിലെത്തിപ്പെട്ടിട്ട് വഴിതെറ്റി. അപ്പോൾ വഴി തെറ്റിയവർക്ക് പിന്നെയും വഴിതെറ്റുക. ഇതാണ് ഇവിടെ യുവല്ലുബിഹില്ലദീന കഫർ. ഈ നിലപാടിലൂടെ നേരത്തെ തന്നെ വഴിതെറ്റിയിട്ടുള്ളവർ കൂടുതൽ കടുത്ത വഴിതെറ്റലിലാണ് അകപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ യുവല്ലുബിഹില്ലദീന കഫറു, നിഷേധികൾ അതിലൂടെ വഴിതെറ്റിക്കപ്പെടുകയാണ്. യുഹല്ലൂനഹു, അവർ അതിനെ അനുവദനീയമാക്കുന്നു. ഏതിനെ? അള്ളാഹ് നിഷിദ്ധമാക്കിയതിനെ. അപ്പോൾ മുഹറം മാസം നേരത്തെ ഉദാഹരണം പറഞ്ഞല്ലോ, മുഹറത്തിൽ യുദ്ധം ഹറാമാണ്. ആ മാസം ആ വർഷം അവരതിനെ ഹലാലാക്കുക. ഈ കൊല്ലം മുഹറത്തിൽ യുദ്ധം ചെയ്യേണ്ടതുണ്ട്, അടുത്ത ഗോത്രം വളരെ ദുർബലമാണ്, അവരെ കൊള്ളയടിക്കാൻ, അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും അടിമകളാക്കാൻ യുദ്ധം ചെയ്യാം. അപ്പം എന്താ, അപ്പം അത് മുഹറമാണല്ലോ, എങ്ങനെ ഇപ്പം നമ്മൾ യുദ്ധം ചെയ്യുക? അതിന് പണിയില്ലേ, നമുക്ക് സഫറിൽ യുദ്ധം ഹറാമായിട്ട് ആചരിച്ചാൽ മതിയല്ലോ. അതാണ് അങ്ങനെ മുഹറമിനെ യുദ്ധം ഹലാലായ മാസമായിട്ട് യുഹല്ലൂനഹു ആമൻ, ഒരു കൊല്ലം, ഇക്കൊല്ലം അവർ അതിനെ അനുവദനീയമാക്കുന്നു. വയുഹറിമൂനഹു ആമൻ, അടുത്ത കൊല്ലം ഓക്കെ, അടുത്ത കൊല്ലം മുഹറം തന്നെ ആയിക്കോട്ടെ, സഫറിലെ നമുക്ക് യുദ്ധം ഹലാലായ മാസമാക്കാം. ഇങ്ങനെയൊക്കെ നിയമനിർമ്മാണം നടത്തുന്ന കുഫറിൽ വർധനവുണ്ടാക്കുന്ന ഏർപ്പാട്. യഥാർത്ഥത്തിൽ അത് ദൈവം ചമയലാണ്. അങ്ങനെ ആർക്കും അധികാരം അള്ള കൊടുത്തിട്ടില്ല. അള്ള വെച്ചൊരു നിയമം എന്നും അള്ളാഹുവിൻ്റെ നിയമം അങ്ങനെ തന്നെ നിലനിൽക്കണം. യുഹിൽ യുഹല്ലൂനഹു ആമൻ, ഒരു കൊല്ലം അവരതിനെ ഹലാലാക്കുന്നു, അനുവദനീയമാക്കുന്നു. വ യുഹർരിമൂനഹു ആമൻ, അടുത്ത കൊല്ലം അവരതിനെ ഹറാമാക്കുന്നു. ലിയുവാത്തിഉ, എന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അവരെ ഒപ്പിക്കാൻ വേണ്ടി. വാത്ത യുവാത്തിഉ യുവ യോജിപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ലിയുവാത്തിഉ യോജിപ്പിക്കുന്നതിന് വേണ്ടി ഇദ്ദത്തമാ ഹറം അള്ളാഹ്, അള്ളാഹു ഹറാമാക്കിയതിൻ്റെ എണ്ണത്തെ, ഇദ്ദ ഇദ്ദ പറഞ്ഞ എണ്ണം. നമ്മൾ പെണ്ണുങ്ങൾ സ്ത്രീകളെ ഇദ്ദ ഇരിക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതാ മാസത്തിൻ്റെ എണ്ണം എന്നുള്ള അർത്ഥത്തിന് തന്നെയാണ് ഇദ്ദ എന്നുള്ളത്. ഇത് തന്നെയാണ് വാക്ക് എണ്ണം, ഇദ്ദ അതത് എന്നൊക്കെ പറഞ്ഞ എണ്ണം എന്ന് അവർ യോജിപ്പ്. അപ്പോൾ കൊല്ലത്തിൽ നാല് മാസമാണല്ലോ, മിൻഹ അർബഅത്തുൻ ഹുറും എന്നുള്ള പറഞ്ഞില്ല. അപ്പോൾ ആ നാല് മാസമായാൽ മതിയല്ലോ, അള്ളാഹ്ക്ക് ഇപ്പം എന്താ ഏത് മാസമായാലും എന്നൊക്കെയുള്ള നിലക്ക്. അതാണ് ലിയുവാത്തു അവർ യോജിപ്പിക്കുന്നതിന് ഇദ്ദത്തമ ഹറം അള്ളാഹ്, അള്ളാഹു ഹറാമാക്കിയതിൻ്റെ ഇദ്ദത്തമ അള്ളാഹു ഹറാമാക്കിയതിലെ എണ്ണത്തോട് യോജിപ്പിക്കുക. ഫയുഹില്ലു, അപ്പം എന്താ സംഭവിക്കണത്? അവർ അനുവദനീയമാക്കുന്നു മാ ഹറമല്ലാ, അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ. അള്ളാഹു യുദ്ധം നിഷിദ്ധമാക്കിയ മാസത്തെ അവരുടെ വകയായിട്ട് അവർ അനുവദനീയമാക്കുന്നു. അഥവാ അള്ളാഹിൻ്റെ പണി അവർ ചെയ്യുന്നു, അള്ളാഹിൻ്റെ പണി അവർ ചെയ്യുന്നു. അത് ചെയ്യുന്ന പുരോഹിതന്മാരും നേതാക്കന്മാരും ഗവൺമെൻറ്റുമൊക്കെ അള്ളാഹ് ചമയുകയാണ്, ദൈവം ചമയുകയാണ്. സുയ്യിന ലഹും സൂഉ അഅമാലിഹിം, അവരുടെ ദുഷ്പ്രവൃത്തി, അതാണ് സൂഉൽ അഅമാൽ, അഅമാലുകളിലെ തിന്മ എന്നാണ്, പ്രവർത്തനങ്ങളിലെ ദുഷ്പ്രവണതകൾ, സൂ ചീത്തത്തരം, തിന്മ, അതവർക്ക് അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു, അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. അവർ ചെയ്യുന്നതിലെ തിന്മ എന്തോ വലിയ ഒരു സംഭവമായി, വലിയ ഒരു കഴിവായി, വലിയൊരു ആസൂത്രണമായി, വലിയൊരു മികവായൊക്കെ അവർ കാണുക. അല്ലാതെ തിന്മയാണ് അംഗീകരിക്കുക. സുയ്യൻ അലങ്കാരമാക്കപ്പെടുക, അത് ഭൂഷണമാക്കപ്പെടുക, അത് വലിയ അപകടമാണ്. അവർക്ക് സ്വയം നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ്, നമ്മൾ ചെയ്യുന്ന ഒരു തിന്മ, അത് വലിയ അലങ്കാരമായി കൊണ്ട് നടക്കുക, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഈ ഏർപ്പാട്. അതാണ് സുയ്യന ലഹും സൂഉ അഅമാലിഹിം, അവരുടെ ദുഷ്ചെയ്തികൾ അവർക്ക് ഭൂഷണമാക്കപ്പെടുകയാണ്, അതാണ് സീനത്താക്കപ്പെടുകയാണ്. സീനത്തെന്ന അലങ്കാരം, അതെന്തോ വലിയ സംഭവമായിട്ട് അവർക്ക് തന്നെ അങ്ങനെ തോന്നുകയാണ്. നമ്മൾ വലിയ സമർത്ഥന്മാരാണ്, നമ്മൾ വളരെ കഴിവുള്ളവരാണ്, വലിയ ആസൂത്രകന്മാരാണ്, വലിയ ബുദ്ധിരാക്ഷസന്മാരാണ് എന്നൊക്കെ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, കാഫിറുകളായ ജനത്തിന് അള്ളാഹു തആല ഹിദായത്ത് നൽകുകയില്ല, സന്മാർഗം നൽകുകയില്ല. ഇപ്പം കാഫിറുകൾക്കല്ലേ സന്മാർഗം കിട്ടേണ്ടത്, പിന്നെ അവർക്ക് കൊടുക്കൂല എന്നാ എന്താ? കാഫിറുകളാണെങ്കിൽ പോലും ധർമ്മത്തോട്, നന്മയോട്, സത്യത്തോട്, യാഥാർത്ഥ്യത്തോട് ഒരു താല്പര്യമുണ്ടാകണം. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉദാഹരണം. നന്മ കണ്ടാൽ, സത്യം കണ്ടാൽ, ധർമ്മം കണ്ടാൽ, നീതി കണ്ടാൽ അത് അംഗീകരിക്കാൻ കഴിയുന്നവർക്കേ അല്ലാഹു തആല അതിനുള്ള കഴിവ് കൊടുക്കുള്ളൂ. അതാണ്. എന്നും അധർമ്മത്തിൻ്റെ കൂടെ, അസത്യത്തിൻ്റെ കൂടെ, അസന്മാർഗികതയുടെ കൂടെ നിലകൊള്ളുന്ന ആൾക്കാർ അതിൽ തന്നെ മുഴുകിക്കൊണ്ടിരിക്കും. എൻ്റെ നിലപാട് തെറ്റാണെന്ന് തെളിയുന്ന നിമിഷം, ഏതാണ് ശരി എന്നെനിക്ക് ബോധ്യമാകുന്ന ദിവസം ഞാൻ ശരിയുടെ കൂടെ നിൽക്കും എന്ന ഒരു മാനസികാവസ്ഥയുള്ളവർക്കാണ് അല്ലാഹു തആല അത് നൽകുക. അല്ലെങ്കിൽ ഒരു നന്മയുടെ, ഒരു ധർമ്മത്തിൻ്റെ, ഒരു സത്യത്തിൻ്റെ, ഒരു നീതിയുടെ സ്വഭാവം നിലപാടുള്ള ആളുകൾക്ക്. ഉമർ ഖത്താബിന് അതായിരുന്നു, അബൂജഹലിനത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് രണ്ടു പേർക്കും വേണ്ടി രണ്ടു പേരിൽ ഒരാളെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചപ്പോൾ ഉമർ ഖത്താബിന് സന്മാർഗം സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടി, അബൂജഹലിനത് കിട്ടിയിട്ടില്ല. രണ്ടു പേരുടെയും ഇസ്ലാമിക വിമർശനത്തിൻ്റെ അടിസ്ഥാനം രണ്ടായിരുന്നു. ഉമർ ഖത്താബിൽ നിന്ന് ഒരു ധർമ്മം അന്നുമുണ്ട് അദ്ദേഹത്തിൽ. അബൂജഹലിൻ്റേത് അഹങ്കാരം മാത്രമായിരുന്നു, അസൂയ മാത്രമായിരുന്നു കാരണം. രണ്ടും അവരുടെ രണ്ടു കൂട്ടരുടെയും ചരിത്രം വായിച്ചാൽ നമുക്ക് ബോധ്യമാകും. അപ്പോൾ അള്ളാഹു ഹിദായത്ത് നൽകുക, ഏതാണ് ശരിയായ വഴി എന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് തീരുമാനിക്കുന്നവർക്കാണ്. അതല്ലാതെ അതൊരിക്കലും ശരിയായ വഴിയല്ല, എൻ്റേത് മാത്രമേ ശരിയുള്ളൂ, അപ്പുറമുള്ളത് മുഴുവനും കടുത്ത തെറ്റാണ് എന്ന് ധരിക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നേരിൻ്റെ മാർഗത്തിൽ അല്ലെങ്കിൽ സത്യത്തിൻ്റെ മാർഗത്തിൽ, ധർമ്മത്തിൻ്റെ മാർഗത്തിൽ, നീതിയുടെ മാർഗത്തിൽ നിലനിൽക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അല്ലാഹു തആല അതിനുള്ള സൗകര്യം നൽകും. അതാണ്. അങ്ങനെ താല്പര്യമില്ലാത്തവർ കാഫറുകളാണെങ്കിൽ ആ കാഫറുകൾക്ക് അല്ലാഹു തആല ഹിദായത്ത് അപ്പം കൊടുക്കൂല. അതാണ് വല്ലാഹു ലാ യഹ്ദി, അവൻ ഹിദായത്ത് കൊടുക്കുകയില്ല, അവൻ നേർമാർഗത്തിലാക്കുകയില്ല. അൽ ഖൗമൽ കാഫിരീൻ, കാഫറുകളായ നിഷേധികളായ ജനതക്ക്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫർ, നസീ മാസങ്ങളെ മാറ്റിവെക്കൽ, നീട്ടിവെക്കൽ, അത് നിഷേധത്തിലുള്ള വർധനവ് മാത്രമാകുന്നു. യുളല്ല ബിഹിൽ യുളല്ലു ബിഹില്ലദീന കഫറു, കാഫറുകൾ അതിലൂടെ വഴിതെറ്റിക്കപ്പെടുന്നു. യുഹല്ലൂനഹു ആമൻ, ഒരു വർഷം അവർ അതിനെ അനുവദനീയമാക്കുന്നു. വയുഹർരിമൂനഹു ആമൻ, അടുത്ത വർഷം അവർ അതിനെ നിഷിദ്ധമാക്കുന്നു. ലിവാത്തിഉ ഇദ്ദത്തമാ ഹറമല്ലാഹു, അള്ളാഹു ഹറാമാക്കിയ എണ്ണത്തോട് യോജിപ്പിക്കുന്നതിന്. ഫയുഹല്ലു മാ ഹറമല്ലാഹ്, അള്ളാഹു ഹറാമാക്കിയതിനെ അനുവദനി ഹലാലാക്കുക എന്നതാണ് അതിൻ്റെ ഫലം. സുയ്യന ലഹും സൂഉ അഅമാലിഹിം, അവരുടെ പ്രവർത്തനങ്ങളുടെ തിന്മ അവർക്ക് അലങ്കാരമാക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ അവരുടെ ദുഷ്ചെയ്തികൾ അവർക്ക് അലങ്കൃതമാക്കപ്പെട്ടിരിക്കുന്നു. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. അള്ളാഹു നിഷേധികളായ ജനങ്ങൾക്ക് സന്മാർഗമരുളുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സന്മാർഗം നൽകുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.